ആധുനിക യുദ്ധരംഗത്ത് ഒരു രാജ്യത്തിൻ്റെ പ്രതിരോധശേഷി നിർണ്ണയിക്കുന്നതിൽ നൂതന സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ചിരിക്കുന്ന പുതുതലമുറ ആയുധങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. അതിലെടുത്തു പറയേണ്ട ഒന്നാണ് അതിവിദൂരതയിലുള്ള ശത്രു ലക്ഷ്യങ്ങൾ പോലും കൃത്യതയോടെ ആക്രമിച്ച് തകർക്കാൻ സാധിക്കുന്ന ക്രൂസ് മിസൈലുകൾ പോലെയുള്ള മാരകായുധങ്ങൾ. 2025 മെയ് 7-ന് ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടികളെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു കഴിഞ്ഞിരിക്കുന്ന ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ മേൽപ്പറഞ്ഞ ഗണത്തിൽപ്പെടുന്ന മിസൈലുകളെ ഇന്ത്യൻ വ്യോമസേന വ്യാപകമായി ഉപയോഗിച്ചുവെന്ന് വാർത്തകളും വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ പ്രസ്തുത യുദ്ധത്തിൽ പ്രയോഗിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്നതും indian ആവനാഴികളിലെ ഒരു സുപ്രധാന മുതൽക്കൂട്ടായി വിശേഷിപ്പിക്കപ്പെടുന്നതുമായ ബ്രഹ്മോസ് മിസൈലുകളെക്കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇവയെപ്പറ്റിയുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. 90കളുടെ അവസാനത്തിൽ ഇന്ത്യയും റഷ്യയും ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു ശബ്ദാതിവേഗ ക്രൂസ് മിസൈലാണ് ബ്രഹ്മോസ്. ബ്രഹ്മപുത്ര എന്ന indian നദിയുടെയും മോസ്വ എന്ന റഷ്യൻ നദിയുടെയും പേരുകൾ ചേർത്താണ് ഈ മിസൈലിന് ബ്രഹ്മോസ് എന്ന പേര് നൽകിയിരിക്കുന്നത്. ബ്രഹ്മോസ് മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ വേഗതയാണ്. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗത്തിൽ, കൃത്യമായി പറഞ്ഞാൽ ഏകദേശം 2.8 മാക്സ് സ്പീഡിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഈ ക്രൂസ് മിസൈലുകൾക്ക് ശത്രുക്കളുടെ ഏറ്റവും ആധുനികമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെപ്പോലും മറികടന്ന് ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കുമെന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, ഇവയുടെ ഈ ഉയർന്ന വേഗത കാരണം ശത്രുക്കൾക്ക് ബ്രഹ്മോസ് മിസൈലിന്റെ ആഗമനം കണ്ടെത്താനും പ്രതിരോധിക്കാനും വളരെ കുറഞ്ഞ സമയം മാത്രമേ ലഭിക്കൂ. ഇത് ഈ മിസൈലുകളുടെ ആക്രമണ സാധ്യത പതിന്മടങ്ങായിട്ടാണ് വർദ്ധിപ്പിക്കുന്നതും. കിറുകൃത്യതയാണ് ബ്രഹ്മോസ് മിസൈലിന്റെ മറ്റൊരു മുഖ്യമായ സവിശേഷത. അത്യാധുനിക നാവിഗേഷൻ സംവിധാനങ്ങളും ഗൈഡൻസ് സിസ്റ്റങ്ങളും ഉപയോഗിച്ചിരിക്കുന്ന ഈ മിസൈലിന് ഏതൊരു ലക്ഷ്യസ്ഥാനത്തെയും ഏകദേശം 300 കിലോഗ്രാമോളം വരുന്ന ന്യൂക്ലിയർ, നോൺ ന്യൂക്ലിയർ പോർമുനയുമായി ചെന്ന് വളരെ സൂക്ഷ്മതയോടെ ആക്രമിക്കാൻ സാധിക്കും. ശത്രുക്കളുടെ പ്രധാന സൈനിക കേന്ദ്രങ്ങൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, വിമാനത്താവളങ്ങൾ, നാവിക താവളങ്ങൾ, വ്യോമതാവളങ്ങൾ, പടക്കപ്പലുകൾ തുടങ്ങിയ തന്ത്രപരമായ സ്ഥാനങ്ങളെ തകർക്കാൻ ഈ കൃത്യത ഒരു യുദ്ധരംഗത്ത് ഇന്ത്യക്ക് നിർണായകമായ മേൽക്കൈയാണ് നൽകുന്നത്. ബ്രഹ്മോസ് മിസൈലുകളെ കരയിൽ നിന്നും കടലിൽ നിന്നും അതിനുമപ്പുറം ആകാശത്തു നിന്നുപോലും വിക്ഷേപിക്കാനാവും. കരയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ബ്രഹ്മോസ് മിസൈലുകൾ അതിർത്തികളിൽ കരസേനയ്ക്ക് തന്ത്രപരമായ പ്രതിരോധം തീർക്കാൻ സഹായിക്കുന്നു. നാവികസേനയുടെ പടക്കപ്പലുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള ബ്രഹ്മോസ് മിസൈലുകൾ സമുദ്രാതിർത്തികളിൽ ശത്രു കപ്പലുകൾക്ക് മേൽ അതിശക്തമായ പ്രഹരസാധ്യതയാണ് ഉറപ്പാക്കുന്നത്. കൂടാതെ വ്യോമസേനയുടെ പക്കലുള്ള സുഖോയ് 30 MKI പോർ വിമാനങ്ങളിൽ നിന്ന് തൊടുക്കുന്ന ബ്രഹ്മോസ് മിസൈലുകൾ വിദൂരതയിലേക്കുള്ള ഒരു ലോങ് റേഞ്ച് ക്രൂസ് മിസൈൽ അറ്റാക്കിന് ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. മുൻകാലത്ത് കുറഞ്ഞത് 290 കിലോമീറ്റർ ദൂരപരിധിയായിരുന്നു ബ്രഹ്മോസ് മിസൈലുകൾക്കുണ്ടായിരുന്നതെങ്കിൽ നിലവിലെ കാലഘട്ടത്തിൽ 900 കിലോമീറ്റർ വരെ പറക്കാൻ കഴിയുന്ന ലാൻഡ് അറ്റാക്ക് വേർഷനും 500 കിലോമീറ്റർ വരെ എത്താൻ കഴിയുന്ന എയർ ലോഞ്ച്ഡ് വേർഷനും ഈ മിസൈൽ ശ്രേണിയിലുണ്ട്.
തൽഫലമായി ശത്രു നീക്കങ്ങളെ തടയാനും അവരുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങളെ വളരെ കൃത്യതയോടെ ആക്രമിക്കാനും കഴിയുന്ന ബ്രഹ്മോസ് മിസൈലുകൾ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ indian സൈന്യത്തിന് ഒരു വലിയ പിൻബലമായാണ് പ്രവർത്തിക്കുന്നതും. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.